2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF തിരിച്ചു വരുമോ? LDF അധികാരം നിലനിർത്തുമോ? NDA എത്ര സീറ്റുകൾ നേടും? ഇതിൽ പ്രാധാന്യമുള്ള ഒന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടാണ് ഇന്റലിജൻസ് മുഖ്യമന്ത്രിക്ക് കൈമാറിയിരിക്കുന്നത്. സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ സഹായത്തോടു കൂടിയാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. ഇന്റലിജൻസ് റിപ്പോർട്ട് പലപ്പോഴും കൃത്യമാകാറില്ല. കാരണം ജനങ്ങളുടെ പൾസറിയുന്നതിനേക്കാൾ ഉപരി സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ ഒരു ടീം അംഗങ്ങൾ പ്രവർത്തിച്ചാണ് ഇന്റലിജൻസിന് റിപ്പോർട്ട് കൈമാറുന്നത്. അത് ക്രോഡീകരിച്ചാണ് അവർ മുഖ്യമന്ത്രിക്ക് നൽകുന്നത്. പക്ഷേ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഇന്റലിജൻസ് റിപ്പോർട്ട് ശ്രദ്ധേയമാണ് എന്നുള്ളത് വാസ്തവമാണ്. അത് വളരെ ശ്രദ്ധേയമാണ്. അത് മുഖ്യമന്ത്രിക്ക് അവർ കൈമാറിക്കഴിഞ്ഞു. ഇന്റലിജൻസ് റിപ്പോർട്ട് അനുസരിച്ച് ശക്തമായ ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ നിലനിൽക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയാണ് ഭരണവിരുദ്ധ വികാരത്തിന് പ്രധാന കേന്ദ്രമായി മാറിയത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സർക്കാർ എടുത്ത നിലപാട്, എം പത്മകുമാറിനെ പുറത്താക്കാത്തത് അടക്കമുള്ള നിലപാട് ജനങ്ങൾക്കിടയിൽ സർക്കാരിനോട് അവിശ്വാസമുണ്ടാക്കാൻ കാരണമായി തീർന്നു. മാത്രമല്ല, ഈഴവ സമുദായത്തെയും നായർ സമുദായത്തെയും ഏകോപിപ്പിച്ച് ഇടതുപക്ഷത്തേക്ക് മാറ്റാനുള്ള മുഖ്യമന്ത്രിയുടെ ശ്രമം തിരിച്ചടിയായി മാറുകയും ചെയ്തു. ഈഴവ സമുദായത്തിന് പ്രാമുഖ്യമുള്ള കൊല്ലത്ത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ UDF ജയിച്ചത് ഈഴവ സമുദായത്തിന് മേൽ വെള്ളാപ്പള്ളിക്ക് ഒരു സ്വാധീനവും ഇല്ല എന്നുള്ളത് കൊണ്ടാണ്. വെള്ളാപ്പള്ളിയെ കൂടെ കൊണ്ടു നടന്ന മുഖ്യമന്ത്രിക്ക് തിരിച്ചടിയാണ് ലഭിച്ചതെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നു. സുകുമാരൻ നായരെ കൂടെ കൊണ്ടു നടന്നിട്ടും വലിയ പ്രയോജനം ഉണ്ടായില്ല. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഈഴവ നായർ വോട്ടുകൾ ഒന്നടങ്കം വീണിരുന്നുവെങ്കിൽ BJP അധികാരം പിടിക്കുമായിരുന്നില്ല. ചുരുക്കത്തിൽ വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരും പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം നഷ്ടക്കച്ചവടങ്ങളായി മാറി. ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരു തൂക്കു മന്ത്രിസഭയാണ് നിലവിൽ വരാനുള്ള സാധ്യത. ആര് അധികാരം പിടിച്ചാലും 75 സീറ്റിന് മേൽ നേടില്ല എന്നുള്ളതാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്. UDFന് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ കുതിപ്പ് നിയമസഭയിൽ തുടരാൻ സാധിക്കില്ല. LDFന് കഴിഞ്ഞ തവണത്തെ പോലെ 98 സീറ്റ് നേടാനും സാധിക്കില്ല. NDA 2 മുതൽ 5 വരെ സീറ്റ് അങ്ങേയറ്റം നേടുമെന്നും ഇന്റലിജൻസ് റിപ്പോർട്ടിൽ പറയുന്നു.
മറ്റൊന്ന്, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, മലപ്പുറം, കോഴിക്കോട് ഈ ജില്ലകളിൽ UDF വലിയ മുന്നേറ്റം നടത്തുമെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്. കൊല്ലം പോലെയുള്ള LDFന്റെ തട്ടകത്തിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF കുതിച്ചു കയറും. അതുപോലെ പത്തനംതിട്ടയിൽ വലിയൊരു വിജയമായിരിക്കും UDF നേടുക. കോട്ടയത്തും UDF വലിയൊരു വിജയം നേടും. എറണാകുളം, മലപ്പുറം ഇവിടെയും UDF ഒരു വൈറ്റ് വാഷ് തന്നെ നടത്തിയാലും അത്ഭുതപ്പെടേണ്ടത് ഇല്ല. മലപ്പുറത്ത് 16 സീറ്റുകളും UDF നേടും എന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്. അതായത് മുഴുവൻ സീറ്റുകളും, പൊന്നാനിയും തവന്നൂറും അടക്കമുള്ള മുഴുവൻ സീറ്റുകളും UDF നേടിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അതുപോലെ കോഴിക്കോടും UDF കുതിച്ചുകയറ്റം നടത്തും. ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം ഇനി മുഖ്യമന്ത്രിക്ക് ശ്രദ്ധിക്കാൻ ഒരുപാട് വസ്തുതകൾ ഉണ്ട്. കാരണം ഇനി 4 മാസം മാത്രമേ ഉള്ളൂ നിയമസഭാ തെരഞ്ഞെടുപ്പിന്. ഈ 4 മാസത്തിനുള്ളിൽ അകന്നുപോയ ജനവിഭാഗങ്ങളെ, ക്രൈസ്തവ മുസ്ലിം വിഭാഗങ്ങളെ തിരികെ പിടിക്കാനുള്ള മാർഗങ്ങളാകും മുഖ്യമന്ത്രി നോക്കുക. ഈഴവ നായർ വോട്ടുകൊണ്ട് മാത്രം നിലനിൽക്കാൻ സാധിക്കില്ലെന്നും ഹൈന്ദവ വോട്ടുകളുടെ ഏകീകരണം CPM-ന് സാധിക്കില്ലെന്നും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് തെളിയിച്ചു കഴിഞ്ഞു. ഹൈന്ദവ വോട്ടുകളുടെ ഏകീകരണം സാധിക്കാത്ത പക്ഷം അകന്നുപോയ ക്രൈസ്തവ മുസ്ലിം വോട്ടുകളെ കൈക്കലാക്കാനുള്ള ശ്രമമായിരിക്കും ഇനി മുഖ്യമന്ത്രി നടത്തുക. എന്തായാലും വീണ്ടും ഒരു കേരള യാത്ര തന്നെ അദ്ദേഹം ആരംഭിച്ചിരിക്കുന്നു. ഇന്റലിജൻസ് റിപ്പോർട്ട് അനുസരിച്ചുള്ള തന്ത്രങ്ങൾക്ക് രൂപം നൽകുകയാണ് മുഖ്യമന്ത്രിയുടെ PR ടീമിന്റെ ഇനിയുള്ള ദൗത്യം. എന്തായാലും ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം തൂക്ക് മന്ത്രിസഭ നിലവിൽ വരും. തൂക്ക് മന്ത്രിസഭ നിലവിൽ വരാനുള്ള സാധ്യതയാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് കാണുന്നത്. ആര് അധികാരം നേടിയാലും 75 സീറ്റിൽ കൂടില്ല എന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടും ശ്രദ്ധേയമാണ്. കാരണം അത്രയ്ക്ക് ഇഞ്ചോടിഞ്ചുള്ള മത്സരമായിരിക്കും കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടക്കുക. ശബരിമല സ്വർണ്ണക്കൊള്ളയെപ്പറ്റി ഇന്റലിജൻസ് റിപ്പോർട്ട് പറഞ്ഞത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. അത് സർക്കാരിന് വലിയ തിരിച്ചടിയായി മാറി. ശബരിമല സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് M Padmakumar എന്ന CPM നേതാവിനെ സംരക്ഷിക്കാൻ CPM ശ്രമിച്ചതാണ് തിരിച്ചടിയായി മാറിയത്. എം പത്മകുമാറിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരുന്നെങ്കിൽ ഇത്രയും വലിയ ഒരു തിരിച്ചടി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ CPM-ന് ഉണ്ടാകുമായിരുന്നില്ല. ഇന്നലെ നടന്ന CPI യോഗത്തിലും അവർ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള വലിയ തിരിച്ചടിയാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ LDFന് നൽകിയതെന്ന് CPI വിലയിരുത്തി. ശബരിമല സ്വർണ്ണക്കൊള്ള ഉന്നതരിലേക്ക് എത്തുകയാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് ആദ്യഘട്ടത്തിൽ തന്നെ പത്മകുമാറിനെ കൈവിട്ടിരുന്നുവെങ്കിൽ, പത്മകുമാറിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരുന്നുവെങ്കിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഉണ്ടാകുമായിരുന്നില്ല. ക്ഷേമ പെൻഷന്റെ കുടിശ്ശിക തീർത്തതാണ് വലിയൊരു തിരിച്ചടിയിൽ നിന്ന് പിണറായി സർക്കാരിനെ രക്ഷപ്പെടുത്തിയത് എന്ന് വേണമെങ്കിൽ പറയാം. ക്ഷേമ പെൻഷന്റെ കുടിശ്ശിക തീർത്തതിലൂടെ ഭരണവിരുദ്ധ തരംഗത്തിന്റെ വലിയൊരു പ്രളയത്തിൽ നിന്ന് പിണറായി വിജയൻ രക്ഷപ്പെട്ടു. ഇനി അങ്ങോട്ടിപ്പോൾ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ പിണറായി വിജയൻ സ്വീകരിക്കുന്ന തന്ത്രങ്ങൾ 4 മാസത്തിനുള്ളിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്ത്രങ്ങൾക്ക് 4 മാസത്തിനുള്ളിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഗതിവിഗതികളെ നിയന്ത്രിക്കാൻ ആകും. പിണറായി വിജയന് ശക്തമായ ഒരു PR ടീമുണ്ട്. ആ PR ടീമിന്റെ പിൻബലം രണ്ടാം പിണറായി സർക്കാരിന് ഊർജം നൽകി എന്നുള്ളതും ശ്രദ്ധേയമാണ്. കൊറോണയും ഓഖിയും പ്രളയവും എല്ലാം വന്നുപോയ കാലത്ത് മുഖ്യമന്ത്രിയെ ജനകീയനാക്കാൻ അദ്ദേഹത്തിന്റെ കോവിഡ് സമയത്തുള്ള വാർത്താ സമ്മേളനങ്ങൾ സഹായിച്ചു. ആ വാർത്താ സമ്മേളനങ്ങൾ PR ടീമിന്റെ സൃഷ്ടിയായിരുന്നു. എന്തായാലും അതിലൂടെ പിണറായി വിജയൻ വളരെ ജനകീയനായി മാറി. ഇനി 4 മാസമുള്ളപ്പോൾ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള LDF സർക്കാർ ഏത് രീതിയിൽ മുന്നോട്ട് പോകും എന്നുള്ളതാണ് കണ്ടറിയേണ്ട കാര്യം. 4 മാസങ്ങൾ എന്ന് വച്ചാൽ do or die എന്ന് ചിന്തിക്കാവുന്ന മാസങ്ങളാണ്. ആ മാസങ്ങൾക്കുള്ളിൽ ജനഹിതപരമായ തീരുമാനങ്ങളുമായി അല്ലെങ്കിൽ ജനഹിതപരമായ പ്രവർത്തനങ്ങളുമായി മുഖ്യമന്ത്രിക്ക് തിരിച്ചു വരാൻ സാധിച്ചാൽ ഈ അടുത്ത തെരഞ്ഞെടുപ്പിലും ഭരണം നിലനിർത്താൻ സാധിക്കും. എങ്കിലും ഒരു തൂക്ക് മന്ത്രിസഭ, തൂക്ക് സഭ അധികാരത്തിൽ വരാനുള്ള സാധ്യതയുണ്ടെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്ത് എത്തിക്കഴിഞ്ഞു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന റിപ്പോർട്ടെന്ന നിലയിൽ ഈ റിപ്പോർട്ടിന് വലിയ പ്രാധാന്യവും ഉണ്ട്.